Boche Gold and Diamonds. Buy now, pay later.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ കാളവേലാഘോഷത്തിന്റെ വരവറിയിച്ച് കതിരേറ്റം നടന്നു. കൊടിയേറ്റ ദിവസമായ ബുധനാഴ്ച അർദ്ധരാത്രി ചെർപ്പുളശ്ശേരി നഗരത്തിലൂടെ പാട്ടുകളിയുമായി ഭക്തരെത്തി. കാർഷിക സംസ്കൃതിയെ ഓർമ്മപ്പെടുത്തി നടത്തുന്ന ചടങ്ങാണ് കതിരേറ്റം. കൊടിയത്തുപറമ്പിൽ ബാലൻ, ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഓലച്ചൂട്ടിന്റെ വെളിച്ചത്തിൽ വാദ്യമേളങ്ങളുടെയും അലങ്കരിച്ച ഓലക്കുടകളുടെയും പട്ട് കൂറകളുടെയും അകമ്പടിയിൽ എഴുന്നള്ളിച്ച നെൽപ്പൊതികൾ ശ്രീകോവിലിന് മുന്നിൽ സമർപ്പിച്ചു. കൂനത്തറ വിശ്വനാഥ പുലവരുടെ നേതൃത്വത്തിൽ രാമായണം തോൽപ്പാവക്കൂത്ത് അവതരണവും ഉണ്ടായി. ഫെബ്രുവരി പതിനൊന്നിന് പൂരവും പന്ത്രണ്ടിന് വിഖ്യാതമായ പുത്തനാൽക്കൽ കാളവേലയും ആഘോഷിക്കും. പതിമൂന്നിന് താലപ്പൊലിയോടെയാണ് സമാപനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.